പ്രിയപ്പെട്ടവരെ, ക്രിസ്തുവിന് മുമ്പ് ഏതാണ്ട് 597-ൽ നബുക്നേസർ എന്ന ബാബിലോൺ രാജാവ് ഇസ്രായേലും യൂദായും ആക്രമിച്ചു. ആദ്യം യൂദയെ കീഴ്പ്പെടുത്തി രാജകുടുംബങ്ങളെയും പ്രഭുക്കന്മാരെയും വിവിധ ജോലികളിൽ നൈപുണ്യമുള്ളവരെയും അക്കൂട്ടത്തിൽ പുരോഹിതനും പ്രവാചകനുമായ എസക്കിയേലിനെയും തടവുകാരനായി രാജാവ് പിടിച്ചുകൊണ്ടുപോയി. ബാബിലോണിലെ പുരാതന നഗരമായ നിപ്പൂർ പട്ടണത്തിലൂടെ ഒഴുകുന്ന ഖേബാർ നദീതീരത്ത് തടവുകാരായ യഹൂദരെ മുഴുവനും ഒറ്റ സമൂഹമായി പാർപ്പിച്ചു. അവിടെ വെച്ചാണ് എസക്കിയേലിന് ദൈവദർശനമുണ്ടാവുന്നതും യൂദായുടെയും ഇസ്രായേലിൻ്റെയും പ്രവാചകനായി എസക്കിയേലിനെ ദൈവം തിരഞ്ഞെടുക്കുന്നതും. ദൈവവചനമാവുന്ന ചുരുളുകൾ ദൈവം തനിക്ക് ഭക്ഷിക്കാൻ തരികയും തൻ്റെ നാവിനത് തേൻ പോലെ മധുരിക്കുകയും ചെയ്തുവെന്ന് പ്രവാചകൻ പറയുന്നു. ജെറുസലേം ദേവാലയത്തിൽ അന്യദേവന്മാരുടെ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും അവിടെ ആരാധന നടത്തുകയും ചെയ്ത യഹൂദജനത്തിന് ഏകദൈവമായ യഹോവ നൽകിയ ശിക്ഷയായിരുന്നു ജെറുസലേമിൻ്റെ നാശവും അതിഭയാനകവുമായ വിപ്രവാസവും. പിന്നീട് എസക്കിയേലിൻ്റെ പ്രവചനങ്ങൾ കേട്ട് മനസ്തപിക്കുകയും മാനസാന്തരപ്പെടുകയും ചെയ്ത പ്രവാസജനം ദൈവത്തോട് രക്ഷയ്ക്കായും ഇസ്രായേലിലേക്കുള്ള തിരിച്ചുപോക്കലിനും വേണ്ടി പ്രാർത്ഥിച്ചു. കരുണാമയനായ നല്ല ദൈവത്തിന് മനസ്സലിവ് തോന്നി സൈറസ് എന്ന രാജാവിനെ ബാബിലോണിലേക്ക് അയക്കുകയും യുദ്ധം ചെയ്ത് ബാബിലോൺ തോൽപ്പിച്ച് ഇസ്രായേലരെ മോചിപ്പിക്കാനും ദൈവം ഇടവരുത്തി. ആ നല്ല വാർത്ത വർഷങ്ങളായി തടവിലാകപ്പെട്ട ഇസ്രായേൽ ജനത്തെ അറിയിക്കുന്ന പ്രത്യാശഭരിതമായ ഒരു വചനമാണ് നാം ഇന്ന് ധ്യാനിക്കുന്ന ഇന്നത്തെ ചിന്താവചനം. ഇസ്രായേൽ ജനം മനം നൊന്ത് പ്രാർത്ഥിച്ചു, കർത്താവെ, ഞങ്ങളുടെ അസ്ഥികൾ വരണ്ടിരിക്കുന്നു, പ്രതീക്ഷ നശിച്ചിരിക്കുന്നു, ഞങ്ങൾ തീർത്തും പരിത്യക്തരായിരിക്കുന്നു. എസക്കിയേൽ 37-ാം അധ്യായത്തിലെ 12, 13, 14 വചനങ്ങളാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. കർത്താവ് അരുൾ ചെയ്തു, എൻ്റെ ജനമേ, ഞാൻ കല്ലറകൾ തുറന്ന് നിങ്ങളെ ഉയർത്തും, ഇസ്രായേൽ ദേശത്തേക്ക് ഞാൻ നിങ്ങളെ തിരികെ കൊണ്ടുവരും. എൻ്റെ ജനമേ, കല്ലറകൾ തുറന്ന് നിങ്ങളെ ഞാൻ ഉയർത്തുമ്പോൾ ഞാനാണ് കർത്താവെന്ന് നിങ്ങളറിയും. എൻ്റെ ആത്മാവിനെ നിങ്ങളിൽ ഞാൻ നിവേശിപ്പിക്കും, നിങ്ങൾ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ വചനം നമ്മുടെ നാവിനെ തേൻ പോലെ മധുരിക്കണം. അപ്പോഴാണ് നാം അത് വയറു നിറയെ ഭക്ഷിക്കുന്നതും മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നതും. ദൈവത്തോട് മറുതലിച്ച് അവനിൽ വിശ്വസിക്കാതെയും അവൻ്റെ വചനങ്ങളെ നിരാകരിച്ചും അനേകം പേർ ഇന്നും അന്ധകാരത്തിൽ ഉഴലുകയാണ്. കർത്താവിൻ്റെ ആത്മാവ് അവരിലില്ല. ആസന്നമായ ദൈവകോപത്തിൽ നിന്നും അവരെ രക്ഷിക്കാൻ അവൻ്റെ വചനങ്ങൾ അവർ ശ്രവിക്കാൻ നമുക്കും പ്രേഷിതരാകാം. ആ സുവിശേഷ വേലയിൽ പങ്കുചേരാം. ദൈവം നമ്മെ അതിന് പ്രാപ്തരാക്കട്ടെ. ആമേൻ.